ഒരു ദിവസം ഞാൻ ഒറ്റയ്ക്കാണ്, ആരും കൂടല്ല, എന്റെ കൂടെ പോരാനാ അത് കൂടെ ആരുമില്ല.
ഉം. ഉം. ഉം.
ഞാൻ ഭഗവാനെ ഇവിടെ നല്ലോണം പ്രാർത്ഥിച്ചിട്ട് പോവുക.
ഉം.
അപ്പൊ കുറച്ച് അവിടെ എത്തുമ്പോ എന്റെ അടുത്ത് വന്നിട്ടൊരു ഓട്ടോറിക്ഷ അവിടെ നിന്നു.
ഉം.
എന്നിട്ട് പോരീന്ന് പറഞ്ഞു.
ഉം.
ആ അതിൽ കയറി അതിൽ കയറി ആ വീടിന്റെ അടുത്ത് വരെ ആ ഓട്ടോറിക്ഷ അങ്ങനെ പോകാറില്ല അവിടെ, അതിൽ കൂടെ ആ ഏതാനും വീടിന്റെ അടുത്ത് വരെ അവിടെ എത്തിച്ചു.
ഉം. ഉം. അതല്ലേ.
അതൊക്കെ ആ.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാൻ ഇന്നിപ്പോ ഇവിടെ ഉള്ളത് മലപ്പുറം ജില്ലയിലെ ആ, ശ്രീ ആ, പൊന്നണിക്കാട് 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 ആ, ശ്രീ ധന്വന്തരി ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിലുള്ളത്. ഇത് മലപ്പുറം ആ, ടൗണിൽ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ കോഴിക്കോട് റൂട്ടിൽ യാത്ര ചെയ്താൽ ഈ ക്ഷേത്രത്തിലേക്ക് നമുക്ക് എത്താം. അപ്പൊ എന്തായാലും ഞാൻ ഇതിന്റെ ഗൂഗിൾ മാപ്പ് അടി കൊടുക്കാം. അടിപൊളി ക്ഷേത്രം പറഞ്ഞു കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ള ക്ഷേത്രം, ഒരുപാട് ഐതിഹ്യം ചരിത്രമൊക്കെ ഉള്ള ഒരു ക്ഷേത്രമാണിത്. അത്രയും സൂപ്പർ. നിങ്ങൾ എന്തായാലും ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകരുത്. അത്രയും മനോഹരമായിട്ടുള്ള ക്ഷേത്രം, ഇതിന്റെ ചരിത്രവും ഭയങ്കര രസകരമാണ്. ഇതിന്റെ കുളം കണ്ടില്ലേ, ഇപ്പൊ കുളത്തിൽ ഇരുന്നിട്ടാണ് ഞങ്ങളിത് ഇൻട്രോ ചെയ്യണത്. മനോഹരമായിട്ടുള്ള കുളവും ഇതിന്റെ ഒരു പ്രത്യേക പോസിറ്റീവ് വൈബാണ് ഇതിന്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ. അപ്പൊ എന്തായാലും ഈ വീഡിയോയുടെ ഈ അമ്പലത്തിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഈ വീഡിയോ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക. അതേമാതിരി ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്യുക, യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൊടുക്കുക. മാക്സിമം എല്ലാ ആളുകളിലേക്ക് എത്തട്ടെ. എല്ലാവരും ലൈക്കും ഷെയറും കമന്റും ചെയ്യുക. ഓക്കെ, അപ്പൊ ഞാൻ വീഡിയോ കാണിച്ചു തരാം. ഇതാണ് പൊന്നണിക്കാട് ശ്രീ ധന്വന്തരി ക്ഷേത്രം, മേൽമുറി പൊടിയാട്. മലപ്പുറം ജില്ലയിൽ മലപ്പുറം ടൗണിൽ നിന്നും അഞ്ച് കിലോമീറ്റർ ദൂരം കോഴിക്കോട് റൂട്ടിൽ യാത്ര ചെയ്താൽ ഈ ക്ഷേത്രത്തിലെത്താം. മേൽമുറി പൊടിയാട് ദേശത്ത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു മൂസത് കുടുംബം താമസിച്ചിരുന്നു. ആയുർവേദ ചികിത്സയിൽ പ്രശസ്തരായിരുന്ന മൂസത് കുടുംബത്തിലെ അന്തർജനം പൊന്നണിക്കാട് ഇപ്പോൾ ക്ഷേത്രം നിൽക്കുന്ന സ്ഥലത്ത് സ്വയംഭൂവായ ഒരു പ്രകാശം കാണുകയും ആയത് ഈ കുടുംബത്തിന്റെ ചികിത്സാ നൈപുണ്യത്തിൽ പ്രസാദിച്ച ആയുർവേദ ദേവൻ ശ്രീ ധന്വന്തരി മൂർത്തിയുടെ ചൈതന്യമാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. പ്രശ്നവിധി പ്രകാരം മൂസത് കുടുംബം പ്രകാശം പ്രത്യക്ഷമായ സ്ഥലത്ത് ശ്രീ ധന്വന്തരി ദേവൻ മുഖ്യ പ്രതിഷ്ഠയായി ഒരു ക്ഷേത്രം പണി കഴിപ്പിക്കുകയും ക്ഷേത്രത്തോടനുബന്ധിച്ച് ചികിത്സാ കർമ്മങ്ങൾ നടത്തിവരികയും ചെയ്തു. ആയതിനുശേഷം പ്രസ്തുത കുടുംബം ആയുർവേദ ചികിത്സയിൽ അതിപ്രശസ്തരാവുകയും ഉണ്ടായി. അക്കാലത്തെ വൈദ്യന്മാരെല്ലാം കൈയൊഴിഞ്ഞ നിലമ്പൂർ കോവിലകം വക അസുഖമുള്ള ഒരാനയെ വരെ പ്രസ്തുത മൂസത് വൈദ്യൻ ചികിത്സിച്ച് സുഖപ്പെടുത്തിയ സംഭവവും പ്രശസ്തമാണ്. മൂസത് കുടുംബത്തിന്റെ കാലശേഷം ക്ഷേത്രം ഇപ്പോഴുള്ള ഊരാളന്മാരായ പൊന്നണിക്കാട് മഠത്തിൽ കുടുംബത്തിന്റെ കൈവശം എത്തിപ്പെട്ടു. പതിനെട്ടാം നൂറ്റാണ്ടിൽ മലബാറിലെ ക്ഷേത്രങ്ങൾ വ്യാപകമായി നശിപ്പിക്കപ്പെട്ടതിന്റെ ഭാഗമായി പൊന്നണിക്കാട് ശ്രീ ധന്വന്തരി ക്ഷേത്രവും ഭാഗികമായി തകർക്കപ്പെടുകയും വിഗ്രഹത്തിന് അംഗഭംഗം വരുത്തുകയും പൂജാതി കർമ്മങ്ങൾ മുടങ്ങുകയും ചെയ്തു. പിന്നീട് ക്ഷേത്രത്തിൽ പൂജാതി കർമ്മങ്ങൾ പുനരാരംഭിച്ചെങ്കിലും അംഗഭംഗം സംഭവിച്ച വിഗ്രഹമായതിനാൽ ഭഗവത് ചൈതന്യത്തിന് ഹാനി സംഭവിക്കുകയും ആയത് നിമിത്തം ക്ഷേത്ര പരിസരത്ത് അകാല മരണങ്ങളും അസുഖ ദുരിതങ്ങളും ഉണ്ടായി.
ക്ഷേത്ര ഊരാള കുടുംബത്തിലെ മാനസിക രോഗമുള്ള ഒരു വ്യക്തി ഒഴികെ മറ്റുള്ളവരെല്ലാം അന്യദേശങ്ങളിലേക്ക് താമസം മാറുകയുണ്ടായി. പിന്നീട് വർഷങ്ങളോളം ക്ഷേത്രം അടച്ചിടുകയും ചെയ്തു. ക്ഷേത്രം അടച്ചിട്ടിരുന്ന കാലങ്ങളിൽ പ്രദേശത്ത് നടന്നിരുന്ന ദുരിതങ്ങൾ കാരണം മുൻകാലങ്ങളിൽ പല പ്രാവശ്യവും പരിസരവാസികൾ ക്ഷേത്രം തുറന്നു പ്രവർത്തിക്കുന്നതിനായി ശ്രമിച്ചെങ്കിലും സാമ്പത്തികവും മറ്റു പ്രശ്നങ്ങളും കാരണം അതൊന്നും വിജയത്തിലെത്തിക്കാൻ സാധിച്ചിരുന്നില്ല. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ ക്ഷേത്രം നടത്തിക്കൊണ്ടു പോകുന്ന രീതിയിലുള്ള ഒരു ജനകീയ കമ്മിറ്റി നിലവിൽ വരികയുണ്ടായി. പ്രസ്തുത കമ്മിറ്റിയാണ് ക്ഷേത്രത്തിന്റെ ദൈനംദിന പൂജാതി കർമ്മങ്ങൾ നടത്തിവരുന്നത്. ആയതിനെ തുടർന്ന് ക്ഷേത്ര പരിസര പ്രദേശങ്ങളിലെ ദുരിതങ്ങൾക്ക് ഒട്ടൊക്കെ ആശ്വാസം ലഭിക്കുകയും ചെയ്യുന്നുണ്ട്.
അപ്പൊ നമ്മളോട് ഈ അമ്പലത്തിന്റെ ഇതിന്റെ ചരിത്രവും കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ അമ്പലത്തിന്റെ ആളുകൾ നമ്മുടെ കൂടെ ഉണ്ട്. അദ്ദേഹം ഇതിന്റെ ട്രസ്റ്റി അല്ലേ, മാനേജിങ് ട്രസ്റ്റിയാണ് റാംമോഹൻ പേര്.
മാനേജിങ് രാംമോഹൻ ഗോപാലകൃഷ്ണൻ സെക്രട്ടറിയാണ്.
അദ്ദേഹത്തിന്റെ ഗോപാലകൃഷ്ണ സെക്രട്ടറിയാണ് ഈ ക്ഷേത്രത്തിന്റെ. അപ്പൊ എന്തായാലും നമുക്ക് അവരോട് അതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം ഈ ക്ഷേത്രത്തിന്റെ. നമസ്കാരം ഗോപാലേട്ടാ. പിന്നെ ഇത് എത്ര വർഷം പഴക്കമുണ്ട് ഈ ക്ഷേത്രം?
ഇതൊരു ഉദ്ദേശം ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് വർഷം ആണ് നമുക്ക്.
ആയിരത്തഞ്ഞൂറ് വർഷം പഴക്കമുണ്ട്.
കാരണം നമ്മൾ അതിന്റെ അപ്പുറം ആകുമ്പോഴേക്ക് നമുക്ക് അതിന്റെ ഒരു കറക്റ്റ് കണക്ക് പറയാൻ പറ്റില്ലല്ലോ.
ആ
കാരണം എത്രയോ മുമ്പുള്ള ആ ഏകദേശം ആയിരം ആയിരത്തി അഞ്ഞൂറ് വർഷം.
പറ്റില്ല. അതല്ല, ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് ആയിരത്തഞ്ഞൂറ് വർഷത്തോളം പഴക്കമുണ്ട് അല്ലേ?
അതെ, ഇത് ഒരു ഒരു ചെറിയ ഐതിഹ്യം എങ്ങനെ വെച്ചാൽ ഇതൊരു മൂസദ് കുടുംബമായിരുന്നു.
അത് ശരി. ഇതിന്റെ ഒരു ഐതിഹ്യം ചെന്ന് ആ
അവർക്ക് ഈ ആയുർവേദ ചികിത്സയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ
അപ്പൊ അങ്ങനെ പിന്നെ എനിക്കും ഈ അവർക്ക് ഈ ധന്വന്തരി ഈ ആയുർവേദത്തിന്റെ ഒക്കെ ഒരു അതല്ലേ വൈദ്യമാണല്ലോ മൂപ്പരുടെ ഇത്.
ആ ആ ആ അതെ, മുസ്ലിം. ആ
അപ്പൊ ധന്വന്തരി മൂർത്തി സ്വപ്നത്തിൽ വന്നിട്ടൊരു ഇതുണ്ട്, ഇവിടെ ഒരു അമ്പലം പണിയണം എന്നുള്ള അവർക്കൊരു ഒരു ഇത് വന്നതാണ്.
ആ ആ
അപ്പൊ ഇവിടെ ഒരു ചൈതന്യം ഉണ്ട് എന്നുള്ള, ധന്വന്തരിയുടെ ഒരു ചൈതന്യം ഉണ്ട് എന്നും അതിൻ പ്രകാരം അവരോട് അമ്പലം പണി കഴിപ്പിച്ചു.
ആ ആ ആ
അതിപ്പോ ഈ പറഞ്ഞ ഈ ആയിരം ആയിരത്തി അഞ്ഞൂറ് വർഷം മുമ്പേ.
ആ
പിന്നീട് ഈ മൂസ കുടുംബം ഈ ഫാമിലി കണക്ഷനായിട്ട് പ്ലാത്തോട്ടത്തിൽ നിന്നിട്ട് മേനോൻ ഫാമിലിയായിട്ട് ബന്ധമായി.
ഉം ഉം
അതിലൊരു കോമൻ മേനോനാണിത് പുതുക്കി. അതിന്റെ ഇടയ്ക്ക് തന്നെ ഈ ആയിര ഇത് ഈ ടിപ്പുവിന്റെ പടയോട്ടക്കാലത്തൊക്കെ പക്ഷെ നാശനഷ്ടങ്ങളൊക്കെ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ചിലാണല്ലോ ടിപ്പുവിന്റെ ഈ പടയോട്ടം വരുന്നത്.
ആ ആ ആ ഉണ്ടായിരുന്നു. ആ അതെ, ആ ഉണ്ടായത്. ആ
ആ സമയത്ത് നല്ല നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട് ഇതിന്.
അപ്പൊ അത് കുറച്ചൊക്കെ റിനോവേറ്റ് ചെയ്ത് പിന്നെ പുതുക്കി പണിതത് കോമൻ മേനോൻ എന്ന് പറഞ്ഞിട്ട് എന്റെ അച്ചമ്മേന്റെ അമ്മാവനാ.
ആ ആ
അപ്പൊ തന്നെ ആലോചിച്ച് നോക്കൂ വർഷം.
ആ അത് ശരി. ആ വർഷം എത്ര പഴക്കമുണ്ടെന്നുള്ളത്
അതെ അതെ. പിന്നെ ഇപ്പോ പിന്നെ ഭക്തജനങ്ങളും ഒക്കെ കൂടി ഇപ്പൊ നല്ല പിന്നെ ഒന്നാമത്തെ കാര്യം അന്നത്തെ കാലത്തൊക്കെ തന്നെ ആൾക്കാർ ഇപ്പൊ ആൾക്കാരൊക്കെ കൂടുതൽ ഉണ്ടല്ലോ, അത് ആൾക്കാരും കൂടി.
വരാൻ തുടങ്ങി. അതെ അതെ,
പിന്നെ എന്ത് രോഗത്തിന് ഇപ്പൊ ഞങ്ങളൊക്കെ തന്നെ ഇവിടെ ഞാൻ ഞങ്ങളെന്നല്ല ഇവിടെ ചുറ്റുവട്ടത്തുള്ളവരും എന്തെങ്കിലും വയ്യായോ അല്ലെങ്കിൽ രോഗങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ആദ്യം ഡോക്ടറെ കാണുന്നതിന്റെ മുമ്പ് ഒരു വഴിപാട് ഇവിടെ പ്രാർത്ഥിച്ചിട്ട് ഡോക്ടറെ അടുത്തേക്ക് പോവുള്ളൂ.
ഇവിടെയാണ് വരിക ചെയ്യും.
അതാണ് സ്ഥിതി.
ഇവിടെ എന്താണ് ഇതിന് വഴിപാട്? എന്താ നമ്മുടെ ഈ രോഗമുക്തിക്കൊക്കെ?
രോഗശമന പുഷ്പാഞ്ജലി ഉണ്ട്, പിന്നെ ധന്വന്തരി പൂജ ഉണ്ട്.
ആ
ആ അതൊക്കെയാണ് കാര്യമായിട്ട് ചെയ്യുക. പിന്നെ ചുറ്റുവിളക്ക്, ഇതൊക്കെ ചുറ്റുവിളക്ക് കഴിക്കും ചിലര്.
അസുഖങ്ങൾ മാറാൻ വേണ്ടിയിട്ടാണ് അധികം ഇവിടെ ആളുകൾ ശരിക്കും വരുന്നത് അല്ലേ?
അസുഖങ്ങൾ, അതെ, അസുഖങ്ങൾ മാറാൻ വേണ്ടി.
മെയിൻ വഴിപാടും അത് തന്നെയാണ്.
പിന്നെ അത്ഭുതമായിട്ട് പലർക്കും സംഭവിച്ചിട്ടുണ്ട്.
ആ ആ
പിന്നെ എൻ്റെ തന്നെ ഒരു ഒരു കസിന് അപസ്മാരമൊക്കെ ആയിട്ട് ഇരു പത്തിരുപത്തഞ്ച് കൊല്ലം മരുന്ന് കഴിച്ചും കൊണ്ടിരുന്നു.
ആ
പിന്നെ ഇതിപ്പോ ഈ ഇതിപ്പോ ഒന്ന് ഇതായിട്ട് രണ്ടാമതും പുനഃപ്രതിഷ്ഠ കഴിഞ്ഞതിന് ശേഷമാണ് മൂപ്പർക്ക് പിന്നെ ആ ഗുളിക തന്നെ കഴിച്ചിട്ടില്ല. മൂപ്പര് ഇതുമായിട്ട്
ഇത് ഉണ്ടായ അത് മുതൽക്ക് തന്നെ ഈ സ്ട്രക്ചർ മൊത്തം ഉണ്ടോ?
ആ ഉണ്ട്, ആ ഉണ്ട്.
അതേമാതിരി എല്ലാം അതേമാതിരി തന്നെയാണ് അല്ലേ?
ഓ അതെ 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 അതെ.
ഓ, അത് നല്ല അത്ഭുതമാണ്.
ആ അത്രയും കൊല്ലം മുമ്പാണ്. അതാണ് ഈ ഇതൊക്കെ കണ്ടോ ഇവിടെയൊക്കെ ഈ കൺസ്ട്രക്ഷനൊക്കെ.
മുമ്പുള്ളതാണ്. ആ, അതാ ഞാൻ ചോദിച്ചത്. എന്താ വെച്ചാൽ ഇതൊന്നും പുതിയ രീതിയിൽ ചെയ്യാൻ പറ്റുന്ന സംവിധാനത്തിലല്ല അത്.
ആ ആ ഇല്ല, ആ അത് അതിന്റെ ഒരു പഴക്കത്തിന്റെ ഒരു ഇതൊക്കെ ഉണ്ടേനു ഇതിനെ കണ്ടില്ലേ, ഈ കൺസ്ട്രക്ഷന്റെ അടിയിലേക്കൊക്കെ ഒരു അഴി ഒക്കെ കണ്ടില്ലേ.
ആ ആ ആ അതെ അതെ.
ആ ആ ആ അതെ, കുട്ടികളൊക്കെ.
അല്ല, അതന്നെ കൂട്ടുകളും ഇപ്പൊ ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു സംഭവമാണത്.
ആ അതെ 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 അതെ.
പിന്നെ അതേമാതിരി ഞങ്ങൾ ഇവിടെ വന്നപ്പോ ആദ്യം ശ്രദ്ധിച്ചു കുളം.
ആ ആ ആ
അത് എത്രയും മനോഹരമായിട്ടൊരു കുളം സാധാരണ ഇത്രയും വൃത്തിയായിട്ട് ഇത്രയും മനോഹരമായിട്ട് സാധാരണ കണ്ടിട്ടില്ല. അപ്പൊ ഇവിടെ എത്രത്തോളം അത് പരിപാലിക്കുന്നുണ്ട് ക്ഷേത്രത്തിന്റെ എന്നുള്ളത് കൃത്യമായിട്ട് നമുക്കറിയാം.
പരിപാലിക്കണ്ടേ പരിപാലിക്കണ്ടേ നല്ല രീതിയിൽ പരിപാലിക്കണ്ടേ.
ഇപ്പൊ കമ്മിറ്റിയൊക്കെ അത്രയും സ്ട്രോങ് ആണ്.
ഓ അതെ അതെ, അപ്പൊ വേണ്ടിയിട്ടാണ്, അമ്പലത്തിന് വേണ്ടി ചെയ്യുന്ന കമ്മിറ്റിയാണ്, അല്ലാതെ വെറുതെ എന്തെങ്കിലും കാട്ടുന്ന കമ്മിറ്റിയല്ല.
ആ കമ്മിറ്റി തന്നെ. ആ ആ
ശരിക്കും ദേവന് വേണ്ടിയിട്ടാണ് കമ്മിറ്റി.
അമ്പലം തന്നെ നമ്മുടെ അതിന്റെ എന്നുവെച്ചാൽ അത് എല്ലായിടത്തും കാണുന്നുണ്ട്.
അമ്പലം. അതെ അതെ
എല്ലാ ഭാഗങ്ങളിലുള്ള വികസനത്തിൽ അത് ഒരു പ്രത്യേകം ശ്രദ്ധയുണ്ട്.
അതെ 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 അതെ
കാരണം വൃത്തിയുടെ കാര്യത്തിൽ പോലും ഒരു കടലാസ് തുണ്ട് പോലും എവിടെയും ശേഷിക്കാത്ത രീതിയിലാണ്
ആ അതെ അതെ സ്ത്രീകളും
കാര്യം എന്താണെന്ന് വെച്ചാല് ഈ അമ്പലം കുറെ കാലം അടഞ്ഞു കിടന്നു. ഈ അടഞ്ഞു കിടന്ന സമയത്ത് ഈ ശബരിമലയ്ക്ക് പോകുന്ന സ്വാമിമാരാണ് ഇതിൽ ആദ്യമായി തിരിവെച്ച് ഈ അമ്പലത്തിന്റെ ഒരു എന്താ പറയാ വേരോട്ടം വീണ്ടും മണ്ണിലേക്ക് ഉണ്ടാക്കിയത്.
ഉം. ഉണ്ടാക്കിയത്.
അപ്പം അവര് എന്ത് ചെയ്തു, ആദ്യം വിളക്ക് കത്തിച്ചു. പിന്നെ വൈകുന്നേര സമയങ്ങളിൽ ഇപ്പം വന്നതുപോലെ അവര് പൂജയ്ക്ക് വരാൻ തുടങ്ങി, ശരണം വിളിക്കാൻ തുടങ്ങി. അങ്ങനെ അവര് അതിനുശേഷം അഖണ്ഡനാമം വെച്ചു.
ആ ഭജനയിൽ കൂടെയാണ് ശരിക്കും ഒരു അഖണ്ഡനാമം ഉണ്ടായത് അല്ലേ?
ആ അതെ, മാസത്തിലെ രണ്ടാമത്തെ ശനിയാഴ്ച ആ അഖണ്ഡനാമം അങ്ങനെ ഒരു ഫിക്സ് ചെയ്തു.
ആ ആ
ഇപ്പം ഈ കഴിഞ്ഞ ശനിയാഴ്ച ഇരുപതാമത്തെ അഖണ്ഡനാമം കഴിച്ചു. അതായത് കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് ഉള്ള അഖണ്ഡനാമം
ഇരുപത് വർഷം
ആ അല്ല, ഈ ഇരുപത് വർഷമായിട്ട് തുടർന്ന് വരികയാണോ അഖണ്ഡനാമം?
ഇടതടവില്ലാതെ, അതായത് തുടർന്ന് തുടർന്ന് വരികയാണ്.
ആ, അതെ.
ഇതിനിടയിൽ കൊറോണ വന്നപ്പോ ഒരു രണ്ട് മൂന്ന് വർഷത്തോളം
ആ ആ ആ ഉം.
കൊറോണ വന്നപ്പോ മൂന്ന് വർഷത്തോളം അഖണ്ഡനാമ ജപമാക്കി.
ആ
എന്നിരുന്നാലും അത് മുടങ്ങാതെ അത് ഞങ്ങൾ തുടർന്ന് കൊണ്ടുവരാൻ പരമാവധി ഭക്തജനങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്.
ആ
മാത്രമല്ല പരിസരത്തുള്ള എല്ലാ വീടുകളിലും കുടുംബങ്ങളും എല്ലാവരും ഈ അഖണ്ഡനാമത്തിന് ഒത്തുചേരും.
ആ
അതുകൂടാതെ പ്രതിഷ്ഠാ ദിനം ഇപ്പൊ ഈ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. അതിലൊന്നാണ് പ്രതിഷ്ഠാ ദിനം. ഈ പ്രതിഷ്ഠാദിനം സോറി പുനഃപ്രതിഷ്ഠ പുനഃപ്രതിഷ്ഠയ്ക്ക് ശേഷം ഞങ്ങൾ വർഷാവർഷം പ്രതിഷ്ഠാദിനം ഞങ്ങൾ കൊണ്ടാടുന്നുണ്ട്. ഇപ്പൊ ഇനി അടുത്ത ജനുവരിയിലാണ് ഞങ്ങളുടെ പ്രതിഷ്ഠാ ദിനം, ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനം. അതിനു മുമ്പ് ഇപ്പോ മാനേജിംഗ് ട്രസ്റ്റി പറഞ്ഞ പോലെ ഇതിന്റെ അംഗഭംഗം വരുത്തിയിരുന്നു ടിപ്പുവിന്റെ പടയോട്ട കാലത്ത്.
ടിപ്പുവിന്റെ പടയോട്ടത്തില്.
അപ്പൊ വീണ്ടും അത് പ്രതിഷ്ഠ കഴിഞ്ഞോടുകൂടി വളരെ ശക്തി ആർജിച്ച് നല്ല നിലയിൽ പോകുന്നുണ്ട്. മാത്രമല്ല, ഒരു ഈ പ്രദേശത്തെ ഒരു കൂട്ടായ സഹകരണം ഇതിലേക്ക് പറയാതെ വയ്യ. അത്രയും എല്ലാവരും കൈ മൈ മറന്ന്.
ജനങ്ങളുടെ സഹകരണം ഭയങ്കരമായിട്ട് പ്രവർത്തിക്കുന്നു. നമസ്കാരം അമ്മേ, എന്താ പേര്?
നമസ്കാരം. പേര് ദേവകി.
ദേവകി അല്ലേ? അമ്മ ഇവിടുത്തെ ഇതിന്റെ ആ അംഗാണ്.
മാതൃസമിതി അങ്ങാണ്. എന്താ അമ്പലത്തിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും അമ്പലത്തിൽ ഞങ്ങൾ സഹകരിക്കും.
എന്താ അംഗാണെന്ന് പറയുമ്പോ ഒന്ന് ഉഷാറ് വരട്ടെ, കാരണം അവര് പറഞ്ഞിട്ടില്ലേ ആ
അമ്പലം ഇങ്ങനെ കഴുകാനും മോറാ അങ്ങനെ ഉണ്ടെങ്കിൽ വരും.
എല്ലാ കാര്യങ്ങൾക്കും ഇവിടെ ഉണ്ടാവും അല്ലേ?
പിന്നെ വ്യാഴാഴ്ച വ്യാഴാഴ്ച കൂട്ട പ്രാർത്ഥന ഉണ്ട്.
ആ ആ
ഞാൻ ഭജനയൊക്കെ ചെല്ലും, നാമജപൊക്കെ ഉണ്ടാവും.
അത്ര വിശ്വാസമാണ്. നമ്മൾ ഒഴിവ് കിട്ടി അപ്പൊ ഇവിടെ വന്നിരിക്കും അമ്പലത്തിൽ അല്ലേ?
വരും ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മള് പല അസുഖങ്ങൾക്ക് എന്ത് നമ്മള് ഭഗവാനെ വിചാരിച്ചാലും നമുക്ക് സാധിക്കുന്നുണ്ട്.
ഉം. അങ്ങനെ എന്തെങ്കിലും ഒരു പ്രാർത്ഥിച്ച കാര്യം നടന്നായിട്ടുള്ള ഒരു സംഭവം ഉണ്ടോ? എന്തെങ്കിലും പറയാൻ പറ്റിയത്?
അങ്ങനെ പ്രശ്നമായിട്ട് എനിക്ക് അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. നമ്മള് സ്വയം വരുന്നോണ്ട് നമ്മളെ കൂടെ ഉണ്ട് ഭഗവാൻ, കൂടെ ഉണ്ട് എന്നുള്ള വിശ്വാസമുണ്ട്.
പക്ഷെ നമ്മൾ എന്ത് കാര്യം പറഞ്ഞാലും അത് നടക്കുന്നുള്ള വിശ്വാസം നമ്മുടെ കൂടെ ഉണ്ട് അല്ലേ? ഓ ശരി. ഇവിടെ അടുത്ത് തന്നെയാണോ വീട്?
ആ, അപ്പൊ ലേശം കയറി.
അതെ അല്ലേ?
ഞങ്ങള് നാരായണ സമിതി ഉണ്ട് ഇവിടെ. അത് ഞങ്ങളിവിടെ ഒരു പത്ത് പതിനഞ്ച് പെണ്ണുങ്ങള് പങ്കെടുക്കുന്നുണ്ട്.
ആ ആ
നാരായണൻ വായിച്ച് പിന്നെ രാങ്കരി ഗുരു ഉണ്ട്, ഇതിന്റെ അർത്ഥമൊക്കെ പറഞ്ഞു തന്ന്.
ഉം
അത് ഇവിടെ ഞങ്ങള് എല്ലാ മാസത്തില് രണ്ട് മൂന്ന് ദിവസങ്ങളൊക്കെ അങ്ങനെ പങ്കെടുക്കും.
ഉം ഉണ്ടാവാറുണ്ട് അല്ലേ?
പേര് തങ്കജം.
പങ്കജം. ഇവിടെ അടുത്താണോ വീട്?
ആ
അതെ അല്ലേ? മാതൃസമിതിയുടെ എന്താ ചുമതല ഉണ്ടോ?
ആ മാതൃസമിതിയിലുണ്ട്. ആ മാതൃസമിതിയിലുണ്ട് ഞങ്ങള്.
അംഗാണ് അല്ലേ?
ആ നാരായണീയ വായന വ്യാഴാഴ്ച ദിവസങ്ങളിൽ എന്ന് എന്നും വരാറില്ല.
അപ്പൊ എന്നും വരും ഇവിടെ? ആ നമുക്ക് പത്ത് മിനിറ്റ് ഒഴിവ് കിട്ടി അപ്പൊ അമ്പലത്തിലേക്ക് വരും അല്ലേ? ഇവിടെ വന്ന ഒരു പോസിറ്റീവ് എനർജിയാണ് ഇതിന്റെ ഉള്ളിൽ വരുമ്പോ തന്നെ അല്ലേ?
ആ പോസിറ്റീവ്, ആ പോസിറ്റീവ് തിരിച്ചു പോകുമ്പോ ആ നടക്കും.
നമ്മൾ എന്ത് കാര്യം പറഞ്ഞാലും ഇവിടെ നടക്കും അത് അല്ലേ? അധികം അസുഖങ്ങൾക്കൊക്കെയാണ് ഇവിടെ കൂടുതൽ ഈ ക്ഷേത്രത്തിലെ ആളുകൾ വരിക അല്ലേ?
ഇനിയിപ്പോ ആ
അപ്പൊ ഏത് അസുഖം ഇവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പോ തിരുമേനി പറഞ്ഞ അതേമാതിരി I C U കിടന്ന ആളുകളടക്കം രക്ഷപ്പെട്ടൊരു ചരിത്രമുള്ള അമ്പലമാണ്.
അതെ അതെ. ആ ആ
പിന്നെ നമുക്കിത് കണ്ടാൽ തന്നെ അറിയാം, ഇതിന്റെ ഉള്ളിൽ കയറുമ്പോ തന്നെ നമുക്ക് തിരിച്ചിറങ്ങാൻ തോന്നില്ല. അപ്പൊ അതേമാതിരി ഏറെ നേരം നമ്മൾ ചെലവഴിക്കണ കഴിയുന്ന ഒരു ക്ഷേത്രം കൂടിയാണ്. അപ്പൊ എന്തെങ്കിലും ഒരു അനുഭവം പറയാനുണ്ടോ ഇവിടെ എന്തെങ്കിലും പ്രാർത്ഥിച്ചു?
അനുഭവം ചിലപ്പോ ചില ദിവസങ്ങളിൽ ഭജനയ്ക്ക് വന്നിട്ട് പോകുമ്പോ പിന്നെ ഒറ്റയ്ക്ക്, ഒരു ദിവസം ഞാൻ ഒറ്റയ്ക്കാണ്, ആരും കൂടല്ല, എന്റെ കൂടെ പോരാനാ ഇത് കൂടെ ആരുമില്ല.
ഉം ഉം ഉം
ഞാൻ ഭഗവാനെ ഇവിടെ നിന്ന് അതോ പ്രാർത്ഥിച്ചിട്ട് പോവുക.
ഉം
അപ്പൊ കുറച്ച് അവിടെ എത്തുമ്പോ എന്റെ അടുത്ത് വന്നിട്ടൊരു ഓട്ടോറിക്ഷ അവിടെ നിന്നു.
ഉം
എന്നിട്ട് പോരീന്ന് പറഞ്ഞു. ആ അതിൽ കയറി, ഇതിൽ കയറി ആ വീടിന്റെ അടുത്ത് വരെ ആ ഓട്ടോറിക്ഷ അങ്ങനെ പോകാറില്ല അവിടെ, അത് കൂടെ ആ ഏതാനും വീടിന്റെ അടുത്ത് വരെ അവിടെ എത്തിച്ചു.
ഉം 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 അതല്ലേ, നമ്മള് കുറെ വഴുകി ഇവിടുന്ന് പ്രോഗ്രാം കഴിഞ്ഞ് പോവായിരുന്നു അല്ലേ?
അതൊക്കെ ആ അതിപ്പോ ഓരോരോ ആ പോവായിരുന്നു. അപ്പൊ കൂടെ ഈ ഭാഗത്തു കൂടിയാണ് കൂടുതൽ ആൾക്കാർ പോണത്.
ആ
ഞാൻ ഈ ഭാഗത്തു കൂടിയാണ് പോണത്.
ഉം
അപ്പൊ ഞാൻ ഇവിടെ നിന്നിട്ട് ഭഗവാനെ ഞാൻ എങ്ങനെ പോയി ഇരുട്ടായല്ലോ എന്ന് വിചാരിച്ചിട്ടാ ആ ആ സമയത്ത് അത് നല്ലൊരു അനുഭവമാണ്.
ഉം ഉം ഒന്ന് പ്രാർത്ഥിച്ചപ്പോ ആ കറക്റ്റ് സമയത്ത് നമുക്ക് അവിടെ നമ്മളെ കൊണ്ടുപോകാൻ ആളെത്തി അല്ലേ? അനുഭവമാണ്.
ആ ഒരിക്കലും അതിൽ കൂടി വണ്ടി പോവലില്ല.
ആ
ആ ആ സമയത്തൊരു വണ്ടി നിന്നിട്ട് എന്നോട് ഏതാനും വീടിന്റെ അടുത്ത് വരെ, ഇതിൽ കൂടി റോഡ് അങ്ങനെ ശരിയല്ല റോഡ്, എന്നാലും ആ അതിന്റെ വരെ അവിടെ എത്തിച്ചെന്നെ.
ആ നമ്മളെ ആ
ആ എത്തിച്ചു തന്നു.
എത്തിച്ചു തന്നു അല്ലേ? അത് ഭഗവാൻ അനുഗ്രഹം തന്നെയാണ്.
ആ ഭഗവാന്റെ അനുഗ്രഹം. അതുപോലെ മോളെ കല്യാണത്തിനൊക്കെ ഞാൻ നന്നായിട്ട് ഇവിടെ പ്രാർത്ഥിച്ചു. അത് വിചാരിച്ചതൊക്കെ ഭഗവാൻ നടത്തി തന്നു ഭഗവാൻ.
ഉം. ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ നടത്തി തന്നു ഭഗവാൻ അല്ലേ?
ഓരോരോ അനുഭവവും നല്ല അനുഭവങ്ങളാണ്.
നമസ്- ഓണല്ലേ? നമസ്കാരം. പേര്?
ശിവശങ്കരൻ.
ശിവശങ്കരൻ, ട്രസ്റ്റ് മെമ്പറാണ് അല്ലേ? എന്താ അമ്പലത്തെ കുറിച്ച് പറയാനുള്ളത്, നമ്മുടെ ക്ഷേത്രത്തിനെ കുറിച്ച്?
അമ്പലത്തെ കുറിച്ച് പറയുന്നത് നമ്മുടെ മലബാറിലെ എല്ലാ അമ്പലങ്ങളും അവസ്ഥ തന്നെയായിരുന്നു ഇവിടെ. ഇടിഞ്ഞു പൊളിഞ്ഞ് ആകെ ഒരു ശോചനീയ അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്.
ശോഷിച്ച് കിടക്കും.
രണ്ടായിരത്തി ഇരുപത് മകരമാസത്തില് ഞങ്ങൾ അവിട്ടന്നാളില് പുനഃപ്രതിഷ്ഠ നടത്തി. അതിന് ശേഷമാണ് നമ്മൾ ഈ കാണുന്ന പുരോഗതി മുഴുവൻ ഈ അമ്പലത്തിലുണ്ടായിരിക്കുന്നത്.
ഉം, ഉണ്ടായത്. ഓക്കെ, നമസ്കാരം. പേര്?
ബൈജു.
ഇവിടുത്തെ ഗുരുസ്വാമിയാണ് ബൈജു. അപ്പൊ ഇവിടെ ഏറ്റവും ആ, വലിയ ആഘോഷമായിട്ട് ചെയ്യണ തന്നെ എന്താണ് മറ്റേ അഖണ്ഡനാമം.
അഖണ്ഡനാമം. അഖണ്ഡ
അഖണ്ഡനാമമാണ് ഏറ്റവും വലിയൊരു ആഘോഷമായിട്ട് ഈ ക്ഷേത്രത്തിൽ ചെയ്യണത്.
ആ
അപ്പൊ അതിന്റെ ഗുരുസ്വാമി കൂടിയാണ് ഇവിടെ. അപ്പൊ ആ, എന്നാ പണിക്ക് യാത്ര എന്നാ?
ഞങ്ങള് ഡിസംബർ പന്ത്രണ്ട്.
ഡിസംബർ പന്ത്രണ്ടിന് അല്ലേ? അഖണ്ഡനാമ.
നമ്മള് മൂന്ന് ഘട്ടം, എട്ടാം തീയതി ടീം പോകുന്നുണ്ട്, പന്ത്രണ്ടാം തീയതി ടീം പോകുന്നുണ്ട്, ഒമ്പതാം തീയതി ടീം പോകുന്നുണ്ട്.
ഉം, ആ ആ ആ, മൂന്ന്
അങ്ങനെ ഞങ്ങൾ ഏകദേശം ഒരു പത്ത് ആ, നൂറ് നൂറ്റി ചില സമയം ഞങ്ങൾ കിട്ടാറൊക്കെ ഉണ്ട്.
കെട്ടുനിറയൊക്കെ ഇവിടെ തന്നെ ആയിരിക്കും. ഇവിടെ തന്നെ.
എല്ലാം എല്ലാം ഭഗവാൻ ആ, അതെ അതെ അതെ.
നമ്മൾ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അത് നമ്മുടെ അമ്പലത്തിൽ തന്നെ ചെയ്യും അല്ലെ? ഭഗവാന്റെ മുമ്പിൽ തന്നെ ചെയ്യും.
ഇവിടെയാണ് കാര്യങ്ങളൊക്കെ.
എന്താ നമ്മുടെ അമ്പലത്തെ കുറിച്ച് പറയാനുള്ളത്?
അമ്പലത്തെ കുറിച്ച് പറയാനുള്ളതുണ്ടെങ്കില് എന്താ എന്താ പറയാ, പിന്നെ ഒരുപാട് ആ, അയ്യപ്പന്മാര്, അതുപോലെ തന്നെ ഈ നാട്ടിലെ നമ്മളെ സാധാരണക്കാരായിട്ടുള്ള നമ്മളെ ഭക്തര് ഓലക്കപ്പാടെ പിന്നെ എന്താ റെഡിയാക്കി കൊടുക്കുന്ന ഒരു ക്ഷേത്രമാണ്. ഒരു കാലത്ത് നമ്മള് ഒരു എന്താ പറയാ, ആ, നമ്മള് പൂജയും കാര്യങ്ങളൊന്നും ഇല്ലാതെ കിടക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. പക്ഷെ നമുക്ക് കഴിയുന്ന രീതിയിൽ ഓരോരുത്തരും ഓരോ മണ്ഡലകാലം വരുമ്പോഴും എല്ലാവരും കൂടി ആ മണ്ഡലകാലത്ത് നമ്മൾ ഉണ്ടാകുന്ന വിളക്കും തിരിയും വെച്ചിട്ടാണ് ഇന്നിപ്പോ ഈ കാണുന്ന ഇതൊക്കെ ആയി മാറുന്നത്.
രൂപത്തിലേക്ക് എത്തിയത് അല്ലെ?
പക്ഷെ അതിനൊക്കെ നമുക്ക് ഒരു ഒരു ഊർജം തരുന്ന ഒരു സമയം എന്ന് പറയുന്നത് ഈ മണ്ഡലകാലമാണ്. ആ സമയത്ത് നമ്മൾ അഖണ്ഡത്തിനോടനുബന്ധിച്ചുണ്ടാകുന്ന വികസനങ്ങളായിരുന്നു തുടക്കങ്ങളിലുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഇവിടെ നിത്യപൂജകളായി കാര്യങ്ങളൊക്കെ ആയി. അങ്ങനെ പിന്നെ എല്ലാവരും സഹകരിച്ച് നമ്മൾ ഇപ്പൊ കാണുന്ന ഈ ഒരു ഇതൊക്കെ എന്ന് പറയാം.
മുന്നോട്ട് പോകും. എത്തി.
ഇപ്പൊ നമ്മളെ സെക്രട്ടറി അറിയാലോ.
അമർനാഥ് ക്ഷേത്രത്തിന്റെ ട്രഷററാണ്.
ഇവിടെ വന്നിട്ട് അമർനാഥ് അല്ലേ? ട്രസ്റ്റി മെമ്പർ, ട്രഷററാണ്. ആ, അത് ശരി. എന്താ ക്ഷേത്രത്തിനെ പറ്റി ഇവിടെ എന്താ ധന്വന്തരി ജയന്തി അല്ലേ? അത് ഏറ്റവും ഒരു ആഘോഷമായിട്ട് വരുന്നത്.
ആ ആഘോഷമല്ല, ഞങ്ങള് ഈ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം രണ്ടു പ്രാവശ്യം നല്ല രീതിയിൽ ആഘോഷിച്ചു.
ഉം, ആ,
അതായത് ആയുർവേദ മേഖലയിൽ പ്രഗത്ഭന്മാരെ ഈ ഈ ഏരിയയിലുള്ള ആൾക്കാരെ ഒക്കെ നമ്മൾ പിന്നെ ആദരിക്കല്, അതേപോലെ വൃക്ഷ പിന്നെ ഔഷധ സസ്യങ്ങൾ വിതരണം ചെയ്തു.
ഉം, ഉം,
പിന്നെ മുക്കടി പ്രസാദമായിട്ട് ഞങ്ങള് ഔഷധ സേവ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പരിപാടി നടത്തി.
ഉം.
അപ്പൊ ഇനി അടുത്ത വർഷങ്ങളിൽ ഇതൊരു വിപുലമായിട്ട് നടക്കാനുള്ള പരിപാടികളാണ്.
അപ്പൊ എല്ലാ വർഷവും ഇനി ഈ തരത്തിലുള്ള പ്രോഗ്രാമുകളായിട്ട് അത് വിപുലമായിട്ട് ചെയ്യാനുള്ള ഒരു പരിപാടിയാണ് അല്ലേ?
ആ ആ അതെ, ആരോഗ്യഭാരതി പറഞ്ഞിട്ടൊരു പിന്നെ കേരളത്തിൽ മൊത്തത്തിലുള്ളൊരു ഇത് ഇതുണ്ട്. അപ്പൊ അവര് മഞ്ചേരിയിലുള്ള ഡോക്ടർ സത്യനാഥൻ ഞങ്ങളായിട്ട് ബന്ധപ്പെട്ട് ഇതിനെ കുറിച്ചുള്ള ഒരു കൂടുതൽ ഇത് പറയലും.
ഉം.
അപ്പൊ അതിന്റെ ശേഷമാണ് ധന്വന്തരി ക്ഷേത്രങ്ങളിൽ കേരളത്തിൽ മൊത്തമുള്ള ധന്വന്തരി ക്ഷേത്രങ്ങളൊന്ന് സന്ദർശിച്ച് അവിടുത്തെ നമ്മുടെ പോരായ്മകളൊക്കെ ഒന്ന് കണ്ടെത്താനും ഒക്കെ ശ്രമിച്ച് നമ്മളെന്തൊക്കെ ചെയ്യാൻ പറ്റും. ക്ഷേത്രം ഒരു കുതിച്ചുചാട്ടത്തിന്റെ വക്കിലാണ് എല്ലാ അർത്ഥത്തിലും. വരും നാളില് നമുക്കത് നേരിട്ട് കാണാൻ കഴിയും എന്നുള്ളതില്ല.